അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ജുമുഅ നിസ്കാരത്തെ ചൊല്ലി എപി വിഭാഗവും ഇകെ വിഭാഗവും തമ്മിൽ തർക്കമാവുകയും ജുമുഅ നിസ്കാരം മുടങ്ങുകയും ചെയ്ത ദാരുണമായ സംഭവമാണ് നമുക്ക് കേൾക്കാൻ വേണ്ടി സാധിക്കുന്നത്. പൊതുവെ എല്ലാ സ്ഥലങ്ങളിലും എപി വിഭാഗവും ഇകെ വിഭാഗവും വളരെയേറെ സൗഹൃദത്തോടെയാണ് മുന്നോട്ട് പോകുന്നത്. കഴിഞ്ഞ റബീഉൽ അവ്വലിൽ നബിദിനാഘോഷം നടത്തിയത് പലയിടങ്ങളിലും ഒരുമിച്ചായിരുന്നു. രണ്ട് വിഭാഗവും രണ്ട് വിഭാഗത്തിന്റെ റാലികളെയും സ്വീകരിക്കുന്നത് കണ്ടപ്പോൾ, ഉപഹാരങ്ങൾ നൽകുന്നത് കണ്ടപ്പോൾ കേരളത്തിലെ മുസ്ലിം സമൂഹം അതിയായി സന്തോഷിച്ചിരുന്നു. അതിന് വിഘാതമാകുന്ന തരത്തിലാണ് കോഴിക്കോട് ജില്ലയിലുള്ള പതിയാരക്കരയിൽ സംഭവിച്ചിരിക്കുന്നത്. പതിയാരക്കര റഹ്മാനിയ ജുമാ മസ്ജിദ് എപി വിഭാഗം പ്രാദേശിക നേതാവായിട്ടുള്ള ഒരു സഹോദരനാണ് വഖഫ് ചെയ്തത്. പിന്നീട് വഹാബി ലീഗും മറ്റു സുഹാബികളും ചേർന്നുകൊണ്ട് എപി വിഭാഗത്തെ അവിടെ നിന്ന് തഴയാനുള്ള ശ്രമം നടത്തി. തങ്ങളുടെ പള്ളിയാണെന്ന് അവകാശപ്പെടുന്ന അവസ്ഥയിലേക്ക് കൊണ്ടുപോകാനാണ് സുഹാബികളും വഹാബി ലീഗുകാരും ശ്രമിച്ചിട്ടുള്ളത്. അവിടെ ഇകെ വിഭാഗം ഖുതുബ നിർവഹിക്കുകയും എപി വിഭാഗം മആശറ വിളിക്കുകയും ചെയ്യുന്ന രൂപമായിരുന്നു. അത് ഇനി അനുവദിക്കാൻ കഴിയില്ല എന്നാണ് വഹാബി ലീഗുകാരും സുഹാബികളും ചേർന്ന് തീരുമാനമെടുത്തത്. ആ തീരുമാനമാണ് സംഘർഷത്തിൽ കലാശിച്ചിട്ടുള്ളത്. വളരെ സമാധാനപരമായി പോയിരുന്ന ഒരു മഹലിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കി ഛിദ്രതയുണ്ടാക്കി പള്ളികൾ പോലും പൂട്ടിക്കുന്നൊരവസ്ഥയിലേക്ക് വഹാബി ലീഗുകാരും സുഹാബികളും ശ്രമിക്കുന്നു എന്ന് കാണുമ്പോൾ വളരെയേറെ സങ്കടകരമാണ്. ഇകെ വിഭാഗം സമസ്തയിൽ തന്നെ വഹാബി ലീഗുകാരെ കൊണ്ടും സുഹാബികളെ കൊണ്ടും തലവേദന സൃഷ്ടിച്ചിരിക്കുകയാണ്. ആ സന്ദർഭത്തിലാണ് ഇത്തരമൊരു സംഘർഷത്തിലേക്ക് അവർ മുതിരുന്നത്. വളരെയേറെ സങ്കടകരമാണ്. നടക്കാൻ പാടില്ലാത്തതാണ് നടന്നിട്ടുള്ളത്. നിങ്ങളതൊന്ന് കാണുക.
പള്ളിയാന്നും ഞാൻ നോക്കട്ടോ, നിർത്താൻ പറഞ്ഞാൽ നിർത്തിക്കൂല, പള്ളിയാന്നും നോക്കൂല. എന്താ നിങ്ങള് നിസ്കരിക്കാൻ വന്ന ആൾക്കാരുടെ നിസ്കരിക്കാം. വേറെ കയ്യാങ്കളി അങ്ങനത്തെ ഒന്നും വേണ്ട. എങ്ങനെ അവിടെ സാധനം നടക്കുന്നെങ്കിൽ അവിടെ നടക്കട്ടെ. പിന്നെ കയ്യാങ്കളി അങ്ങനത്തെ ഒന്നും വേണ്ട. എന്തിന്റെ ആവശ്യത്തിനാ? ഇനി അടി തുടങ്ങാണ്ട് ചാടും അടിക്കും, ഒരു സംശയമില്ല. എനിക്ക് നിസ്കരിക്കാൻ വന്ന ആൾക്കാർക്ക് നിസ്കരിക്കാം, വേറെ വർത്താനൊന്നുമില്ല. ഈ വർത്താനം കണ്ട് ഇവിടെ പോകുന്നു തീരുമാനമാവില്ലല്ലോ. അതെല്ലാം അറിയാലോ, എല്ലാവർക്കും അറിയാലോ. ഒരു കാര്യം ഇവിടെ തീരുമാനമാവില്ല. ഞാൻ ചോദിക്കുന്നത് കോടതിയിൽ ഉത്തരവുണ്ട്.
ആർക്കും വന്നിട്ടില്ല, ഉത്തരവ് ആർക്കും വന്നിട്ടില്ല. എപി വിഭാഗത്തിൽ എപി വിഭാഗത്തിന്റെ ആള് വാള് പിടിക്കുക, ഖുതുബ ഓതല് അവരെ ഭാഗത്ത്.
പാല് പിടിക്കുക, അതിനകത്ത് അറിയിക്കല്ലേ?
അപ്പുറത്തൊരു കമ്മിറ്റി എന്ന് പറയുന്ന ആളില്ല, രണ്ട് കമ്മിറ്റിയാണ്.
ആ
ഒരു കമ്മിറ്റിന്റെ ആൾക്കാർ ഖുതുബ ഓതാൻ വേണ്ടിയിട്ട്, ഒരു കമ്മിറ്റിന്റെ ആൾക്കാർ വാള് പിടിക്കാൻ വേണ്ടിയിട്ട്.
ആ അങ്ങനെ തീരുമാനിച്ചാണോ?
അങ്ങനെ തീരുമാനിച്ചു, സമ്മതിച്ചതാണ്.
രണ്ടു കൂട്ടർ സമ്മതിച്ചാണോ?
ഇവിടെ ഒറ്റ വാദമേ ഉള്ളൂ. ഇവിടെ നാട്ടുകാർ തെരഞ്ഞെടുത്ത രണ്ട് ടീമുള്ള ഒരു കമ്മിറ്റിയുണ്ട്. നാട്ടുകാർ യഥാർത്ഥത്തിൽ വർഷങ്ങളായി തെരഞ്ഞെടുത്ത് വന്ന കമ്മിറ്റിയുണ്ട്. ആ കമ്മിറ്റിയിൽ ഇവരും അംഗങ്ങളാണ്, നമ്മൾ ആൾക്കാർ അംഗങ്ങളാണ്. ഇവർ പുതുതായിട്ട് എന്ത് ചെയ്യുന്നത്, പുതുതായിട്ടൊരു അവകാശവാദം കൊണ്ടുവന്ന് വേറൊരു കമ്മിറ്റി ഉണ്ടെന്ന് അത് കേസിന്റെ ഒരു വേളയിൽ പോലും അവരെന്ത് ചെയ്യില്ല, പിന്നീട് മുന്നോട്ട് വെച്ചിട്ടില്ല. അതാണ് ഇവിടെ ഈ പറഞ്ഞ ഒരു ട്രിബ്യൂണൽ വിളിപ്പിച്ചു.
ആ ട്രിബ്യൂണൽ വിളിപ്പിച്ചില്ലല്ലോ.
അപ്പൊ ട്രിബ്യൂണൽ ഇഞ്ചക്ഷൻ വിളിപ്പിച്ചു.
രണ്ടു കൂട്ടരെ വിളിപ്പിച്ചാലോ?
പക്ഷെ ഇഞ്ചക്ഷൻ ഇതൊരു വിധിയാക്കുന്നത് അവരെ സമാധാനമായിട്ട് മുന്നോട്ട് പോകണം.
രണ്ടു കൂട്ടരെ വിളിപ്പിച്ചിട്ടാണോ വാദം കേട്ടിട്ടല്ലേ വിധിയാക്കുന്നത്?
സാറൊക്കെ പറഞ്ഞു നമ്മള് നിസ്കാരം നടത്തോട്ടെ, അതാണ് ഈ വിധിയിലുള്ള ഉള്ളടക്കം. ഒരാളെയും പുറത്താക്കുന്നു, പള്ളിയാണല്ലോ ഇത്, പുറത്താക്കൊന്നും വേണ്ട. ഒരു കമ്മിറ്റിയാണ് ഇവരും അവകാശപ്പെടുന്നത്.
ഓക്കെ ഓക്കെ,
ഒരു തടസ്സമില്ല. ഇവിടെ എന്തുണ്ട് കമ്മിറ്റിന്റെ, അതായത് കമ്മിറ്റിന്റെ ഭാഗത്ത് നിന്ന് ഇവരെ എന്തുകൊണ്ടാണ് ഇഞ്ചക്ഷൻ കൊടുക്കാന്ന് വെച്ചാൽ ഈ ഇവരും ഞങ്ങളുടെ കമ്മിറ്റിയിൽ അംഗമായുണ്ട്, നാട്ടുകാരെ കമ്മിറ്റി.
ഒരാള്
അപ്പൊ അതിനൊരു ഇവിടെ
എനിക്ക് ആദ്യം ഒന്ന് വ്യക്തത വരുത്തേണ്ടത്, അറിയേ, എനിക്കൊന്ന് വ്യക്തത വരുത്തേണ്ടത് ഇവര് അവരെന്ന് പറഞ്ഞാൽ എനിക്ക് മനസ്സിലാവില്ല.
ഒരു നാലഞ്ച് പേര് മാത്രമേ ഉള്ളൂ, ബാക്കി നാട്ടുകാർ.
അത് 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 APEK ആണോന്നാണ് എനിക്ക്.
നടത്തും
അത് നടത്തുന്നതിന് എന്തെങ്കിലും തടസ്സമുണ്ടോ?
ഒരു തടസ്സവും
നിങ്ങൾക്ക് എന്തെങ്കിലും തടസ്സമുണ്ടോ?
നാളെ മൊയിലാറ് നാളെ
അറിയേ, അറിയേ, ഞാൻ ചോദിക്കുന്നത് നിങ്ങൾക്ക് നിസ്കാരം നടത്തുന്നതിന് എന്തെങ്കിലും തടസ്സമുണ്ടോ?
തടസ്സമില്ല. പക്ഷേ ഇങ്ങനെ നാളെ മൊയിലാറ് മനുഷ്യരെ വിളിക്കണോ, ഓലെ മൊയിലാർ നിസ്കരിക്കുക. നമ്മളെ പോലീസ് സ്റ്റേഷന്റെ തീരുമാനപ്രകാരം നടക്കണം. ഞാൻ
എഴുതിയൊപ്പിട്ടാണോ?
എഴുതി ഒപ്പിട്ടാ ഞാൻ DYSP കൊണ്ടുപോയി കാണിച്ചാ, DYSP കൊണ്ടുപോയി കാണിച്ചതാ. അപ്പൊ DYSP
കഴിഞ്ഞ പ്രാവശ്യം അങ്ങനെയാണ്, കഴിഞ്ഞ പ്രാവശ്യം അങ്ങനെയാണ്, അങ്ങനെ റെഡിയാണ്, അതിന് ഞാൻ റെഡിയാണ്.
സാറേ, ഓരോരുത്തരെ വെച്ചാൽ കഴിഞ്ഞ പ്രശ്നമോ ആർക്കും പ്രശ്നമില്ല.
അല്ല, ഞാൻ ഇനി വേണമെങ്കിൽ ഒരു പ്രശ്നം ഇല്ലാതിരിക്കാൻ വേണ്ടി, പ്രശ്നം ഇല്ലാതിരിക്കാൻ ഒരാൾ ചെയ്യാം.
ഒരാൾ ഓലും ഒരാൾ നമ്മളും രണ്ടാൾക്കും പ്രശ്നമില്ല. അതല്ലേ ന്യായമായ തീരുമാനം.
എങ്ങനെ എങ്ങനെ
ഒരാള് ഓരോ ഒരാൾ നമ്മളത് കഴിഞ്ഞു.
അങ്ങനെ ആയാലും
അങ്ങനെ അങ്ങനെ സാറേ, അത് 2.5 കൊല്ലം, 2.5 കൊല്ലം ഇന്ന്
ഇപ്പൊ ഇന്ന്
നമ്മളത് അംഗീകരിക്കുന്നുണ്ട്.
ഞാൻ ചോദിക്കുന്നത് അതൊന്നും ഒരു വിധി അല്ലെങ്കിൽ വേറെ കാര്യത്തെങ്കിലും
അംഗീകരിക്കില്ല, ആൾക്കാർ അംഗീകരിക്കില്ല.
ബാധിക്കും സാറേ.
അത് നിയമപരമായിട്ട് ഒരു കാര്യത്തിന് അടക്കേ നിയമപരമായിട്ട് ഒരു കാര്യത്തിന് എന്തെന്നല്ല ഇപ്പം നടക്കുന്ന പരിപാടികൾ തടസ്സാവൂല.
സാർ, ഇവര്
അപ്പൊ അത് ഇപ്പൊ രണ്ടും എല്ലാ ഇത്ര ആൾക്കാർ ഇതൊന്നും അല്ലാത്ത ആൾക്കാർക്ക് ഓരോ ആൾക്കാർ നിസ്കരിക്കാൻ വന്ന ആൾക്കാർ ഓർക്ക് നിസ്കരിക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കി കൊടുക്കണ്ടേ?
സാർ ചോദിച്ചത് കറക്റ്റ് കാര്യമാണ്. മുമ്പ് നമ്മൾ ഇതേ വാദം മുന്നോട്ട് വെച്ചിട്ടാണ് ഞങ്ങൾ അംഗീകരിച്ചത്. അല്ല, ഞാൻ പറയാം.
മുമ്പത്തെ കാര്യമൊക്കെ പോട്ടെ, നമ്മൾ പോസ്റ്റ്മോർട്ടം ചെയ്യാൻ നിന്നാൽ ഇപ്പൊ ഒന്നും നടക്കില്ല.
അല്ലല്ല, സാർ, അന്ന് ഞങ്ങൾ അംഗീകരിച്ചത് ഇവരെന്ത് ചെയ്ത് അതൊരു കീഴ്വഴക്കായി
ഒരു പ്രശ്നമില്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് അത് അംഗീകരിക്കേണ്ടി വരും.
ഒരാൾ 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 ഒരാൾ
ഞങ്ങളന്ന് ഒരു വിധി വരുന്നവരെ അങ്ങനെ ആവട്ടെ ഞങ്ങൾ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് അതെന്ത് ചെയ്തു, ഒരു കീഴ്വഴക്കായിട്ട് ഇവർ പറഞ്ഞ ഇതാക്കുന്നത്.
ആർക്കും അനുകൂലമായിട്ട് വിധി വന്നിട്ടില്ല സാറേ.
അന്ന് പറഞ്ഞ നമ്മളിങ്ങനെയാണ്. ഇപ്പൊ ഒരു വിധി വന്നു,
ഞാൻ വിധിയിലൊന്നും ഞാൻ പറയുന്നില്ല, ചോദിക്കുന്നില്ല, പരിശോധിക്കുന്നില്ല.
ആ വിധിന്റെ പറയുന്നത് കൊണ്ട് പറഞ്ഞു
ഞാൻ പറയട്ടെ, അതൊന്നല്ല ഞാൻ എന്റെ ചോദ്യം. എന്റെ ഇപ്പൊ ചോദ്യം, ഇപ്പൊ നിങ്ങൾക്ക് നിസ്കാരം നടത്താൻ പറ്റില്ല, രണ്ടു കൂട്ടർ സഹകരിച്ച് നിസ്കാരം നടത്താൻ പറ്റും
നടത്താൻ പറ്റും. ഞങ്ങൾ സഹകരിക്കും, ഞങ്ങൾ സഹകരിക്കും.
ഞങ്ങളെ മുന്നോട്ട്
അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അതിനെന്താ വേണ്ടി അത് പറ.
നിസ്കരിക്കണം, നമുക്കെല്ലാം നിസ്കരിക്കണം വന്നാണ് നിസ്കരിക്കണം.
അതാ പറ സമയം 12:45.
നമ്മൾ അതിനകത്ത് ഒരു ഇത് കൊടുക്കുന്ന കഴിഞ്ഞ ആഴ്ച ചെയ്ത പോലെ, കഴിഞ്ഞ ആഴ്ച ഇതേപോലെ
ഇപ്പൊ തർക്കിച്ചത് കൊണ്ട് കാര്യമില്ല. കഴിഞ്ഞ ആഴ്ച അങ്ങനെ ചെയ്തു.
കഴിഞ്ഞ ആഴ്ച സ്റ്റേഷനിൽ വന്നപ്പോ അങ്ങനെയാണ്.
ആ ഒരാൾ നമ്മളാണ്.
അല്ല, അതില്ല, കഴിഞ്ഞ അല്ല, അങ്ങനെ നമ്മൾ വേണ്ടെന്ന് പറഞ്ഞാണ്.
ഞാൻ അങ്ങനെ നിൽക്കുന്ന എന്താ പ്രശ്നം? നിങ്ങൾക്ക് മാത്രമാണ് അല്ല അല്ല ഇവിടെ അല്ല എന്ന് ഇവിടെ ഇപ്പൊ നിസ്കാരം നടക്കണമെങ്കിൽ ഇവര് പറയുന്നത് ഒരു ഭാഗത്തുനിന്ന് ഒരാളും മറ്റേ ഭാഗത്തുനിന്ന് ഒരാളും, ആ രീതിയിൽ ഇവിടെ
അല്ലല്ല,
ഞാൻ പറയാം, കമ്മിറ്റിയുടെ തീരുമാനപ്രകാരം അല്ലാതെ പള്ളിയിൽ ഒരു സംഗതി നടക്കാൻ പാടില്ല.
ഈ കമ്മിറ്റിന്റെ വിഷയം കൊണ്ടാണ് ഒറ്റ മിനിറ്റ് സുഹൃത്തെ ഒരു കാര്യം കേൾക്ക്.
കമ്മിറ്റി
ഇവിടെ വന്ന
കമ്മിറ്റി ഒറ്റ മിനിറ്റ് ഞാൻ പറയുന്നിടയ്ക്ക് കയറുന്നു. കമ്മിറ്റിന്റെ വിഷയം കൊണ്ടാണ് പോലീസ് ഇത്രയും പോലീസ് ഇവിടെ എത്തിയത്. ഞാൻ ഇങ്ങോട്ട് വീണ്ടും വീണ്ടും പറയാണ്, പള്ളി പൂട്ടിക്കാനുള്ള ഒരു അവസരം ഉണ്ടാക്കരുത്. ആദ്യമായിട്ട് ഇങ്ങോട്ട് പറയും, നിങ്ങളിപ്പോ ഈ ആവേശം കൊള്ളുന്നത് തുറക്കാനാവൂല. പൂട്ടിക്കാർക്ക് ഞാൻ പറഞ്ഞുതരാം, പൂട്ടിക്കഴിഞ്ഞാൽ തുറക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. ഞാൻ പറഞ്ഞുതരാം, ഞാൻ പറഞ്ഞ നിങ്ങൾ ശ്രദ്ധിച്ചു കേൾക്കാം. പിന്നെ നിങ്ങൾ സ്വന്തം പോലെ ജുമാ നിസ്കരിക്കണ്ടില്ല, മറ്റുള്ള മഹലിൽ പോകേണ്ടി വരും. ഒരു പള്ളി അടച്ചിട്ടിട്ട് വേറെ മഹലിൽ പോയിട്ട് നിസ്കരിക്കണ വേണ്ടി നിങ്ങൾ തീരുമാനിക്കാം, അത് നിങ്ങളിഷ്ടം. ഞാൻ ചോദിക്കുന്നത് ഇപ്പൊ പൊതുസമ്മതമായിട്ട് ഞാൻ പോലീസിന്റെ ഭാഗത്ത് നിർദ്ദേശം നിങ്ങൾക്ക് ചോദിക്കാണ്, പിന്നെ ഇത് എങ്ങനെ ചെയ്യാൻ പറ്റുമല്ലോ?
ഇല്ല, ഒരാളെ നിർവഹിച്ചു, ഒരാളെല്ലാം ഒരാൾ കഴിഞ്ഞ ആഴ്ച നടന്നതുപോലെ
ഭൂരിപക്ഷം നോക്കാം. ഭൂരിപക്ഷം ഞാൻ നോക്കുന്നില്ല.
അല്ലെങ്കിൽ കത്തി മാത്രം
ഇത് കമ്മിറ്റിയല്ല, ഇതാണ് ഭൂരിപക്ഷം നോക്കുന്നത്.
ഇത് കമ്മിറ്റിയാണ്.
കമ്മിറ്റിയോ തെരഞ്ഞെടുപ്പ് അങ്ങനത്തെ ഒന്നുമല്ല. ഇവിടെ ഒരു വിഷയം നടക്കുന്നത് അതറിഞ്ഞിട്ട് പോലീസ് വന്നാണ്. വിഷയം നടക്കുന്ന അത് എങ്ങനെയെങ്കിലും സമാധാനം ചെയ്യാൻ പറ്റുമല്ലോ. ഞാൻ ഇതിന്റെ ഭൂരിപക്ഷവും ന്യൂനപക്ഷവും ഒന്നും ഞാനിത് നോക്കുന്നില്ല, മറ്റുള്ള കാര്യങ്ങളും പരിശോധിക്കുന്നില്ല.
സാറേ, രണ്ടു കൂട്ടർ
തർക്കങ്ങളോ എന്തെങ്കിലും നിങ്ങളെ ഇഷ്ടങ്ങളോ ഒന്നും ഇവിടെ മുഖവിലക്കെടുക്കുന്നില്ല.
ശരിയല്ല.
ഒരാളെല്ലാം
ഓരോ ഭാഗം മാത്രമല്ലേ അംഗീകരിക്കുന്നു. രണ്ടാം അപ്പൊ രണ്ടും അംഗീകരിച്ചാ പോരെ?
രണ്ടാളുണ്ടല്ലോ സാറേ, സെക്രട്ടറിയെ തുടരാൻ അർഹതയില്ലാതെ പറയുന്നത്. അതെല്ലാം DYSP ഞങ്ങൾക്ക് വായിച്ചെല്ലാം പറഞ്ഞു തന്നത്.
കമ്മിറ്റിയുടെ തീരുമാനം നടപ്പിലാക്കണം.
പോലീസ് ഒരു തീരുമാനം പറഞ്ഞു. ഒറ്റ കാര്യം, പോലീസ് ഒരു തീരുമാനം പറഞ്ഞു. അവിടുന്ന് കൂടി ഓരോരുത്തർ കൂടിയിട്ട് നിസ്കരിക്കാൻ പറ്റെങ്കിൽ നിസ്കരിക്കാം, അത്രേ ഉള്ളൂ.
സാറ് ഞങ്ങൾക്ക് എഴുതി ഓലിക്ക്
പോലീസ് എന്നുള്ള വർത്താനില്ല.
അല്ല.
ഒരു 6-7 മാസം മുമ്പ് എങ്ങനെയാണോ ഇവിടെ നടന്നത്, 6-7 മാസം മുമ്പ് എങ്ങനെയാണോ നടന്നത് അതേപോലെ നടത്താൻ പറ്റുമെങ്കിൽ നിസ്കരിക്കാം.
സാർ ചോദിച്ചാ നമുക്ക് അംഗീകരിക്കാൻ പറ്റുമോ ചോദിച്ചാ സാറിന്
സമയം 1 മണിയായി, ഇനി അത്ര സമയമുള്ളൂ. ജുമാ വെറും നഷ്ടപ്പെടുത്തണ്ട. നിങ്ങൾക്ക് ഇരിക്കാനും സംസാരിക്കാനും ഇഷ്ടമായ സമയമുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, സംസാരിക്കാൻ ഇഷ്ടമായ സമയമുണ്ട്. നിങ്ങൾ ഒന്ന് മനസ്സമാധാനത്തോടു കൂടി ഒന്ന് ചിന്തിക്കുക. വെറുതെ ജുമ നഷ്ടപ്പെടുത്തണം, വെറുതെ ജുമ നഷ്ടപ്പെടുത്തണം. ഇവിടെ തന്നെ പടത്തിന് വേണ്ടിയിട്ടല്ലേ, അവനവന് വേണ്ടിയിട്ടല്ലേ.
കഴിഞ്ഞ ആഴ്ച പോലെ ചെയ്യാം. കഴിഞ്ഞ ആഴ്ച.
ആ കഴിഞ്ഞ ആഴ്ച പോലെ എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ആഴ്ച പോലെ അല്ല ഞാൻ പറയുന്നത്. ഞാൻ പറയുന്നത് 5-6 മാസം മുമ്പേ, 5-6 മാസം മുമ്പേ എങ്ങനെയാണ് പോലീസോട് സമാധാനപരമായിട്ട് ഇവിടെ നിസ്കരിക്കാൻ വേണ്ടിയില്ല, നിസ്കരിക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാ. അത് ഇങ്ങനെ തയ്യാറല്ല എന്ന് പറഞ്ഞാൽ പിന്നെ വേറെ അതിലൊന്നും പറയാനില്ല. അതാ ഇങ്ങനെ തയ്യാറല്ല എന്ന് പറഞ്ഞാൽ വേറെ നമുക്ക് അതിലൊന്നും ഓപ്ഷൻ ഇല്ല. അതാണ് നിങ്ങളാണ് തയ്യാറാവാത്തത്, നിങ്ങളാണ് തയ്യാറാവാത്തത്.
ഇരുകൂട്ടരുമായി പോലീസ് ചർച്ച നടത്തി. നമസ്കാരം മുടങ്ങാതിരിക്കാനുള്ള തീരുമാനം കൈക്കൊള്ളണമെന്നും ആവശ്യപ്പെട്ടു. തുടർന്ന് ജുമാ നമസ്കാരത്തിന്റെ ഭാഗമായുള്ള മഹാശുര നിർവഹിക്കാനെങ്കിലും അനുവദിക്കണമെന്ന് AP വിഭാഗം ആവശ്യപ്പെട്ടു. എന്നാൽ ഇതൊന്നും ചെയ്യാൻ അനുവദിക്കില്ലെന്ന് പറഞ്ഞ മറുവിഭാഗം ഞങ്ങൾ ഏതെങ്കിലും വിഭാഗത്തിന്റെ ഭാഗമല്ലെന്നും നാട്ടുകാരാണെന്നും നിലപാട് അറിയിച്ചു. ഏറെ നേരം പോലീസ് ചർച്ച നടത്തിയെങ്കിലും ഫലം കണ്ടില്ല. തുടർന്ന് 2 മണിയോടെ പോലീസ് എല്ലാവരെയും പള്ളിയിൽ നിന്നും പരിസരത്ത് നിന്നും നീക്കുകയായിരുന്നു.
ആ പള്ളി എടുപ്പിച്ചതാച്ചാൽ പുതിയത്തുമ്പോ പറഞ്ഞിട്ട് പൈസ അയച്ചു കൊടുത്തു. 1.75 ഞാൻ അയച്ചു കൊടുക്കും, 3.5 ലക്ഷം കുഞ്ഞുമ്മ അയച്ചു കൊടുത്തേക്ക് ഗൾഫിൽ നിന്ന്. എന്നിട്ടുള്ള കൂടി നാട്ടുകാർ പോരാ പൈസ മരിച്ചോ കുഞ്ഞുണ്ടായിരുന്നു പോലെ ഇങ്ങനെ വല്ലാണ്ട് കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയെടുത്തതാ. ഉണ്ടാക്കിയെല്ലാം എടുത്തെല്ലാം കൂടി ശരിയാക്കി. അപ്പൊ അത് പള്ളിയിലെ പണി ഏകദേശം കഴിഞ്ഞ് എന്നതിന് ശേഷമാണ് ഇതിവിടെ ഒക്കുപ്പിക്കാത്ത പള്ളിയാന്നുള്ളത് ഞങ്ങൾ അറിഞ്ഞത്. കറണ്ടിന് കൊടുക്കുന്ന തരത്തിൽ കാരണം ഇലക്ട്രിസിറ്റി പറഞ്ഞ അവർ ഓണർ സർട്ടിഫിക്കറ്റ് കിട്ടിയാൽ കൊടുക്കുന്നത്. അങ്ങനെ ഓണർ സർട്ടിഫിക്കറ്റ് ആരാന്ന് ഞങ്ങൾക്കറിയില്ല. അതിനുശേഷം ഉദ്യോഗസ്ഥന്മാരുടെ പേരിൽ രജിസ്റ്റർ ചെയ്ത് പോയിരിക്കുന്ന ഈ പള്ളി ഞങ്ങളിവിടെ ബോർഡ് എഴുതി വെച്ച് അയാളെ ഒരു വ്യക്തിന്റെ പേരിലുള്ള പള്ളി നിസ്കരിച്ചാൽ അയാൾക്ക് അതിന്റെ കൂലിയുണ്ട് ഞങ്ങൾക്ക് കിട്ടുമല്ലോ. അപ്പൊ അതിവിടെ ഓതി വെച്ചാൽ പല ആൾക്കാരും വന്ന് നോക്കി, അപ്പൊ ഇതെന്താ വ്യക്തിയുടെ പേരിലുള്ള പള്ളിയല്ലോ എന്ന് പറഞ്ഞിട്ട് അയാൾ എഴുതിച്ചു പോയി. ലാസ്റ്റ് അയാൾ കാല് പിടിച്ച ശേഷമാണ് അയാൾ തന്നെ അയാൾ കൊടുത്ത് എങ്ങനെയാണെന്നറിയോ, മുസ്ലിങ്ങൾക്ക് നിസ്കരിക്കാൻ വേണ്ടി കൊടുത്ത എന്ന ആധാരത്തിലുള്ളത്. അപ്പൊ അതെങ്ങനെ കാലം കഴിഞ്ഞ് അപ്പോൾ ഇതിനുള്ളിൽ ഇവർ ഈ കരിങ്കാലികൾ പ്രവർത്തിക്കുന്നുണ്ട് എപി കുഞ്ഞും പറഞ്ഞിട്ട്. അത് അങ്ങനെ കുറച്ച് ദിവസം കഴിഞ്ഞ് ഇതിന് പള്ളീൻ്റെ പണി പൂർത്തീകരിക്കുന്നതായി. ഞങ്ങൾക്ക് അങ്ങോട്ട് ദൂരം വയ്ക്കുന്നു പോകാൻ പറ്റില്ല, കുറേ വാസന്മാർ ഞങ്ങളിവിടെ ഞങ്ങൾക്ക് ജുമാ ഇവിടെയൊക്കെ തിരക്കുള്ളതെന്ന് വിചാരിച്ച് അങ്ങനെ പ്രവർത്തിച്ചു. അത് ഞങ്ങൾ മഹാലാപുരിക്കാരെല്ലാം പോയി അയാൾ വല്ലതും സമ്മതിച്ച്. അപ്പോൾ ഇത് രജിസ്റ്റർ ചെയ്തതല്ല. എന്താ ശേഷം അയാൾ രജിസ്റ്റർ ചെയ്ത് കൊടുത്തത് ഇങ്ങനെയാണ്. പുതിയ എന്ന് പറഞ്ഞാൽ പുതിയ മുസ്ലിം നിസ്കരിക്കാൻ വേണ്ടിയിട്ടുള്ള പള്ളി വ്യക്തിക്കില്ല, അയാൾ ഏൽപ്പിക്കാരനാണ്.
ഇത്തരം വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഞങ്ങളുടെ ചാനൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജനങ്ങളിലേക്ക് എത്തിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന വാർത്തകളും വിശേഷങ്ങളും പ്രമുഖരുടെ പ്രഭാഷണങ്ങളും ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. നന്മ വളരട്ടെ, തിന്മക്കെതിരെ നമുക്കൊരുമിച്ച് നിൽക്കാം.